ഇക്കഴിഞ്ഞ ഞായറാഴ്ച കൊടുമുടിക്കാവ് താലപ്പൊലി മഹോത്സവത്തിനിടെയാണ് സംഭവം. പൂരക്കമ്മിറ്റി അംഗങ്ങളുടെ അടുത്തെത്തി കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഉത്സവം നടത്താൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന പരാതിയിലാണ് വളാഞ്ചേരി വലിയകുന്ന് കൊടിമുടി സ്വദേശി കണ്ണിത്തൊടി മുഹമ്മദ് ആഷിഖിനെ അറസ്റ്റ് ചെയ്തത്. വളാഞ്ചേരിയിൽ സ്ഥിരം പ്രശ്നക്കാരനും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ് ആഷിഖെന്ന് പോലീസ് പറഞ്ഞു. ഇതിനിടയിലാണ് കാപ്പ കേസിൽ ഉൾപ്പെട്ട് malappuram ജില്ലയിൽ പ്രവേശനാനുമതി നിഷേധിക്കപ്പെട്ട മങ്കേരി വിനു എന്ന വിനോദ് കുമാറിനെയും വിലക്ക് ലംഘിച്ച് നാട്ടിൽ പ്രവേശിച്ചതിന് അറസ്റ്റ് ചെയ്തത്. വിലക്ക് ലംഘിച്ച് നാട്ടിൽ പ്രവേശിക്കുകയും വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് രണ്ടുപേരെ മർദ്ദിക്കുകയും ചെയ്തെന്ന കുറ്റത്തിനാണ് വിനുവിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിനാണ് വിനുവിനെ കാപ്പ ചുമത്തി നാടുകടത്തിയത്. Valanchery C I Vinod Valiyattoor, S I Nirmal, S C P O Manu R P, C P O Vijayanand, വനിതാ സി പി ഒ രജിത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിനുവിനെതിരെ കാപ്പ പ്രകാരം കൂടുതൽ നടപടിയെടുക്കുമെന്ന് malappuram എസ് പി അറിയിച്ചു. E channel news, Valanchery.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.